ഈ വീഡിയോ പാവാട വള്ളികൾക്ക് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സഹിക്കാൻ പറ്റാണ്ട് പറയുക. ഇപ്പൊ ഇന്ന് മൂന്നാല് കമന്റ് കണ്ട്, നീ എന്തായി തീർന്നു, നീ തലകുത്തി നിന്നാലും നിനക്കൊന്നായി തീരാൻ പറ്റൂല. എടാ പാവാട വള്ളികളെ, അഴിഞ്ഞു വീണ പാവാട നന്നായിട്ട് മുറുക്കി കെട്ടിയിട്ട് ഇത് കേക്കണം ഞാൻ ഈ പറയുന്നത്. ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമില് bigboss എന്ന് പറയുന്ന Malayalam Bigg Boss season two എന്ന് പറയുന്നതിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് പോയിട്ട് നാപ്പത്തിരണ്ട് ദിവസം തോക്കാതെ പിടിച്ചു നിന്നു. കൊറോണ പ്രശ്നം കാരണം എല്ലാവരും വീട്ടിൽ പോയപ്പോ ഞാനും വന്നു. ഓക്കെ, രണ്ടാഴ്ച ആകണ ആകണ സമയത്ത് ഏറ്റവും കൂടുതൽ വോട്ട് എനിക്കാണെന്ന് ലാലേട്ടൻ പറഞ്ഞ വീഡിയോ വേണമെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം, യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്, എന്റെ പേരടിച്ച് നോക്കിയാൽ കിട്ടും. സോ ഇത്രയും അംഗീകാരം എനിക്ക് കിട്ടിയാൽ മതി. ഞാൻ ആരാണെന്ന് തെളിയിച്ച് കഴിഞ്ഞു കഴിഞ്ഞു. ഏ പാവാടവള്ളി ഇത് കേട്ടിട്ട് ഊർന്നു പോണ്ടെങ്കിൽ ഒന്ന് മുറക്കെ പിടിച്ചളാ. ഇനി രണ്ടാമത്തത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇനി കത്തി കുടലും പണ്ടൊക്കെ കത്തി എരിഞ്ഞ് മണം വരുന്നുണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചോളാം. എനിക്ക് സീരിയലിൽ കിട്ടിയിട്ടുണ്ട്, സൂര്യ ചാനലില്. ഓക്കെ, പിന്നെ നല്ലൊരു കഥാപാത്രം, പിന്നെ ഒരു സിനിമയിലും വിളിച്ചിട്ടുണ്ട്. ഏ അപ്പം നമുക്ക് കാണാം. പാവാട വള്ളികളെ മുറുക്കി പിടിച്ചോളി. പിന്നെ എനിക്ക് ഈ നട റോഡിൽ പോയിട്ട് മാങ്ങപറി ചെളിക്കൂത്ത് നടത്തി യാത്രക്കാരനെ ശല്യപ്പെടുത്തിയിട്ട് അവന്റെ തന്തയ്ക്ക് വിളി കേൾക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. മനസ്സിലായില്ലേ? എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് അവസരങ്ങൾ വരുമ്പോ ഞാൻ ചെയ്യും. എനിക്കിപ്പോ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് ചെയ്യും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം പറയണത് സിനിമയിലും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് എനിക്ക് ഇങ്ങനെ വയറ് പൊക്കി കാണിച്ചു കൊടുത്തിട്ടും നടുറോട്ടിൽ മാങ്ങപറി ചെളിക്കൂത്ത് നടത്തിയിട്ടും എന്നിട്ടും യാത്രക്കാരന്റെ പച്ചത്തെറിവ് കേട്ടിട്ടും എനിക്ക് വൈറലാകേണ്ട കാര്യമില്ല. ഞാൻ ആരാണെന്ന് എന്നോ തെളിയിച്ചു കഴിഞ്ഞു. daya achu ആരാണെന്നുള്ളത് എന്നോ തെളിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ കാര്യമാണ്. എനിക്ക് ഈ അവസരങ്ങളൊക്കെ മതി. ഏ ഇതൊക്കെ ധാരാളമാണ്. എനിക്ക് കിട്ടുകയാണെങ്കിൽ നല്ല ഒന്നാം തരം അവസരം എനിക്ക് കിട്ടിയ ഞാനത് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ ഞാൻ പോവും. പത്ത് പേര് കാണുന്ന ഓരോ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത് കൈ കൊടുക്കും. എനിക്ക് അങ്ങനത്തെ ഒന്നും വന്നില്ല, ഇപ്പൊ വന്നു, അവസരം വന്നു, ഞാൻ ഇനി ആ അവസരത്തിന് വേണ്ടി പോവും. ഓക്കെ, അപ്പൊ കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കുടലും പണ്ടൊക്കെ പാവാട പള്ളികൾക്ക് മാത്രമാണ് കേട്ടോ. അവരുടെ പാവാടയൊക്കെ നന്നായിട്ട് മുറുകി കെട്ടിക്കോളി. ഓക്കെ, സന്തോഷമായില്ലേ? ഹാപ്പിയായില്ലേ? പളിയന്മാരെ കമന്റ് ഇടണേ, വരൂ, ബാഡ് കമന്റ് ഇടൂ, തന്തയ്ക്ക് വിളിക്കൂ. ഏ.
സോഷ്യൽ മീഡിയയിൽ നിരന്തരം ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്ന രേണു സുധിയുടെ ഹേറ്റേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ വേണമെങ്കിൽ ഫോളോവേഴ്സായി എന്ന് തന്നെ പറയാം. ഈ സാഹചര്യത്തിലാണ് bigboss മത്സരാർത്ഥിയായിരുന്ന daya achu വീണ്ടും രേണു സുധിയെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുന്നത്. വളരെ മോശമായുള്ള പരാമർശങ്ങളാണ് ഇവിടെ daya achu നടത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.